ഹരേ കൃഷ്ണ, നമസ്തേ. അപ്പോൾ ഇന്ന് മറ്റൊരു കഥയുമായിട്ട്. അത് ഒരു കാട്ടിൽ ഒരു സിംഹം ഉണ്ടായിരുന്നു. സിംഹമായിരുന്നു കാട്ടിലെ രാജാവ്. സുഹൃത്തുക്കളായിട്ടോ പുള്ളിപ്പുലി, കുറുനരി, കാക്ക തുടങ്ങിയ ഒട്ടനേകം മൃഗങ്ങളും ഉണ്ടായിരുന്നു. ഒരു ദിവസം അവർ ഒരു ഒട്ടകത്തെ കാണുകയുണ്ടായി. ഒട്ടകം വല്ലാതെ പേടിച്ച് നിൽക്കുന്ന കണ്ട് എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ ഞാൻ കൂട്ടം തെറ്റി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സിംഹം പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ രാജാവ്, നിനക്കിവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒട്ടകം ആ കാട്ടിൽ സുരക്ഷിതമായി ജീവിച്ചു. കുറച്ചേറെ നാളുകൾ കഴിഞ്ഞപ്പോൾ സിംഹത്തിൻ്റെ ആരോഗ്യമൊക്കെ മോശമായി, ഇര പിടിക്കാൻ പോകാനുള്ള ശേഷിയൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ കൂട്ടുകാർ ഉപദേശിച്ചു, നമുക്ക് ആ ഒട്ടകത്തിനെ കൊന്ന് ഭക്ഷണമാക്കിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ സിംഹം പറഞ്ഞു, അത് വേണ്ട, ഞാൻ സുരക്ഷിതമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞ ആ മൃഗത്തിനെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ എന്നിട്ടോ അവർ മറ്റൊരു തന്ത്രം മെനയുകയുണ്ടായി. താമസിയാതെ കാട്ടിലെ മൃഗങ്ങളെല്ലാം ഒത്തുചേർന്നു. ഓരോരുത്തരും സിംഹത്തിൻ്റെ ഭക്ഷണമാകാം എന്ന സന്നദ്ധതയുമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അതെല്ലാം സിംഹം തിരസ്കരിച്ചു. ഒടുവിൽ ഒട്ടകത്തിൻ്റെ ആ ഒരു അവസരം വന്നു. ഒട്ടകവും അതുപോലെ പറഞ്ഞു, ഞാൻ സിംഹത്തിൻ്റെ ഭക്ഷണമാകാം എന്ന് പറഞ്ഞതും ആ ഒറ്റ ക്ഷണം മതിയായിരുന്നു. സിംഹം ഒട്ടകത്തിൻ്റെ മേൽ ചാടി വീണ് അതിനെ ഭക്ഷണമാക്കുകയും ചെയ്തു. ആവാസ വ്യവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് അപ്രതീക്ഷിതമായ അപകടങ്ങൾ നമുക്കുണ്ടാകാം. ജനിച്ചു വളരുന്ന ആ ഒരു നാട് നമുക്ക് നൽകുന്ന സ്വാഭാവികമായ ജീവിത സാഹചര്യങ്ങൾ, നമ്മളിലുണ്ടാക്കുന്ന പ്രതിരോധ ശേഷിയും ഒക്കെ നമ്മൾ ജനിച്ചു വളരുന്ന സ്ഥലം നമുക്ക് നൽകുന്നുണ്ട്. അവിടെ ഒരുപാട് നാൾ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ആ കാലത്തോടും കാലാവസ്ഥയോടും സഹജീവികളോടും നമ്മൾ പൊരുത്തപ്പെട്ടാണ് ജീവിക്കുന്നത്. ആര് എങ്ങനെ എപ്പോൾ പെരുമാറുന്നു എന്നും എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നും ഏകദേശം ഒരു ധാരണയൊക്കെ നമ്മളിലുണ്ടായിരിക്കാം. എന്നാൽ അപരിചിതമായ സാഹചര്യങ്ങൾ നമ്മളിൽ ആ ഒരു അസ്വസ്ഥതയും ആത്മവിശ്വാസക്കുറവും അന്ധതയും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. ഒരു സുഖത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറിപ്പോകുന്നത് തെറ്റൊന്നുമല്ല. എന്നാൽ ആദ്യം നമ്മൾ അതിനുള്ള ശേഷി ആർജിക്കണം, അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും വേണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഈ പൊട്ടക്കിണറ്റിലെ തവള എന്നൊക്കെ പറയുന്ന അലങ്കാരം അത്ര ഭൂഷണമെന്നുമല്ല. എന്നാൽ പോലും വെള്ളത്തിൽ നിന്നും കരയിലേക്ക് ചാടുന്നതിന് മുന്നേ അവിടെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളതെങ്കിലും നമ്മൾ ഉറപ്പാക്കണം. എന്നിട്ട് വേണം നമ്മൾ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ സ്ഥലങ്ങളും എല്ലാ പേർക്കും ജീവിക്കാൻ പറ്റുന്നതായിരിക്കില്ല. ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റേതായ ആ ഒരു ജീവിത സാഹചര്യങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാം. കാടല്ല കടൽ, മരുഭൂമിയല്ല മല. അപ്പോൾ എവിടെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നമുക്കിതിനോടൊക്കെ പൊരുത്തപ്പെടുവാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും, അതിനോടൊക്കെ സംവദിക്കേണ്ടി വരും. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എടുത്തു ചാടി ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് കണ്ട് ഓടുന്നത് ഒട്ടും അഭികാമ്യമല്ല. നമ്മൾ ചിന്തിക്കണം, ചിന്തിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കണം. ഒന്നും ഒന്നിലേക്കും പോകുവാൻ എളുപ്പമല്ല, അത്രയും മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ.